സിനിമയിലെ ഒരു ഗണപതി മലപ്പുറം ചെയ്തല്ല അതങ്ങനെ അറിയാതായി പോയതാണ് നമ്മളൊരു കണ്ണാടി തന്നെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട് കണ്ണാടി തന്നെ മാറ്റി മാറ്റി വെച്ച് വന്നപ്പോ അത് അങ്ങനെ ആയിപ്പോയതാ അല്ലാതെ നമ്മള് മലപ്പുറം ചെയ്തല്ലോ എന്ന് തോന്നു പിന്നെ അതിയായിട്ടുള്ള റെസ്പോൺസ് വേണ്ടപ്പോ തോന്നണൊന്നും പറയാൻ പറ്റില്ലല്ലോ അപ്പൊ കണ്ട് സന്തോഷം എല്ലാവരും പറഞ്ഞിട്ടില്ല സംസാരിക്കാനായിരുന്നു ടുത്ത് കിട്ടി ഇന്നലെ വന്ന റിപ്പോർട്ട് ഏകദേശം ഒരു കോടിക്കപ്പുറം ടിക്കറ്റ് വിറ്റ് പോയതാണ് നന്നായിട്ട് എല്ലാവരും അതാണ് അടിപൊളി എല്ലാവരും കണ്ട് പടത്തിൽ വിജയിപ്പിക്കുന്നത് നമ്മുടെ എല്ലാവരും അങ്ങനെ ഇങ്ങനെ നടന്നൊരു കാര്യം പുറത്തോട്ട് കാണിക്കുക എന്ന് പറയുന്നത് മെയിനായിട്ട് മഞ്ഞൂർ പോയി